പ്രദേശങ്ങളിൽ കൽപ്പറ്റയിൽ നമ്മൾ സി.എച്ച്. സെന്ററിൽ ഡയാലിസിസ് സെന്റർ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ കൗണ്ട് കൂടി വരുന്നതും പിന്നെ നിരന്തരമായി നമ്മുടെ ജനങ്ങളിലുള്ള ആളുകൾക്ക് വൃക്കത്തിന്റെ രോഗം വന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. നമ്മൾ കോഴിക്കോട് സി.എച്ച്. സെന്ററിന്റെ അണ്ടറിൽ കരുതലാണ് കാവൽ എന്നൊരു പദ്ധതിയുടെ ഭാഗമായി ഡയാലിസിസ് രഹിത കൽപ്പറ്റ മുനിസിപ്പാലിറ്റി എന്നൊരു പ്രമേയമായിട്ടാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ഒരു ഡയാലിസിസ് രോഗി പോലും ഉണ്ടാവരുത് എന്ന ഒരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കൽപ്പറ്റയുടെ വിവിധ പ്രദേശങ്ങളിലായി ഈ കഴിഞ്ഞ 5-ാം തീയതി 2500-ഓളം ആളുകൾക്ക് നമ്മൾ 18 ക്ലസ്റ്റർ പോയിന്റുകളിലായി സ്ക്രീനിങ് നടത്തി. അതിൽ നിന്നും പോസിറ്റീവായ 192 ആളുകൾക്ക് നമ്മൾ ഇന്നിവിടെ ബ്ലഡ് ടെസ്റ്റ് നടത്തി ദീർഘമായിട്ടുള്ള അവർക്കുള്ള പരിശോധനകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
സംഘടിപ്പിച്ചത് വലിയ ഉപകാരമായോ?
ജനങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു ഈ കിഡ്നി ഡയാലിസിസ് ക്യാമ്പ്, അത് നിർണയ ക്യാമ്പ്. കാരണം ഈ പിന്നെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വാർഡുകളിൽ നിന്നും എത്ര ആളുകൾ കിഡ്നി രോഗികളാണെന്ന് കണ്ടെത്താൻ ഈ ഒരു പ്രോഗ്രാമോടെ സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഇനി നമ്മൾ
അതായത് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ടെസ്റ്റിൽ 192 ആളുകൾക്ക് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പ്രശ്നങ്ങളുള്ള പോസിറ്റീവുള്ള ആളുകളെ സി.എച്ച്. സെന്റർ ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള തുടർ ചികിത്സകളും മുഴുവൻ കാര്യങ്ങളും സി.എച്ച്. സെന്റർ നമ്മൾ സംഘടനയും ഏറ്റെടുത്തിട്ടുണ്ട്.